ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
റോമാലേഖനം 12-ാം അധ്യായം 1-ാം തിരുവചനം. ആകയാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ച് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ ഒരു സജീവ ബലിയായി അർപ്പിക്കുവിൻ. ഇതായിരിക്കണം യഥാർത്ഥമായ ആരാധന. ചേർന്ന് പറയാ ഹല്ലേലൂയാ. ആകയാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രീതികരവും വിശുദ്ധവുമായ ഒരു സജീവ ബലിയായി നിങ്ങൾ അർപ്പിക്കണം. ഇതാണ് യഥാർത്ഥമായ ആരാധന. വിശുദ്ധ കുർബാന ജീവിക്കണം. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അധരത്തിൽ അലിഞ്ഞു ചേരുന്ന ദൈവത്തിൻ്റെ പ്രകൃതം നിന്റെ ജീവിതത്തിൽ നീ കാണിക്കണം. കുർബാന നിന്റെ ജീവിതചര്യയായി മാറണം. നീ ഒരു കുർബാനയായി മാറണം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കുർബാനയാകാൻ ആഗ്രഹിച്ച് പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കൊരു കുർബാനയാകണം. എങ്ങനെ? വിശുദ്ധ ചാവറയച്ചൻ കുടുംബത്തിൻ്റെ വലിയ പ്രേക്ഷിതനാണ്. ചാവറയച്ചൻ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞ രണ്ട് വാക്യങ്ങളുണ്ട്. ഒന്ന്, കുടുംബം ഭൂമിയിലെ സ്വർഗമാണ്. രണ്ട്, ചാവറയച്ചൻ പറഞ്ഞു വെച്ചു, കുടുംബം രക്തബന്ധത്തിൻ്റെയും സ്നേഹബന്ധത്തിൻ്റെയും ഇടമാണ്. വിശുദ്ധ കുർബാന രക്തബന്ധത്തിൻ്റെയും സ്നേഹബന്ധത്തിൻ്റെയും ഇടങ്ങളിൽ കുടുംബത്തിൽ ജീവിക്കാൻ കഴിയണം. വിശുദ്ധ കുർബാന ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവനെന്ന് പറയുന്ന വചനം ജീവിക്കാൻ കഴിയണം. പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നു, അവൻ പറയുന്നത് ചെയ്യുക. അവൻ പറയുന്നു, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. കുർബാന ജീവിക്കണം.
വിശുദ്ധ കുർബാനയാകണം. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവവചനം എഴുതി വെച്ചിട്ടുണ്ട്, അവൻ പറയുന്നത് ചെയ്യുക. അമ്മ പറയുന്നു, കുർബാനയുടെ സ്ത്രീ എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിളിച്ച പരിശുദ്ധ കന്യാമറിയം ആദ്യ കുർബാനയ്ക്ക് കാൽവരിയിൽ നിന്ന് ആമേൻ പറഞ്ഞ അമ്മ ആദ്യ സക്രാരിയായി യേശുവിനെ ഉദരത്തിൽ വഹിച്ച് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തിയവൾ, അവൾ പറയുന്നു, അവൻ പറയുന്നത് ചെയ്യുക. അവൻ പറയുന്നത് ഇതാണ്, നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. അൾത്താരയിൽ മാത്രമല്ല, ജീവിതത്തിലും നീ ഒരു കുർബാനയാകണം. പ്രിയമുള്ളവരെ, വചനാധിഷ്ഠിതമുള്ള കൂദാശ ജീവിതം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. ചേർന്ന് പറയാ ഹല്ലേലൂയ. സ്വരമുയർത്തി പറയാ ഹല്ലേലൂയ. എല്ലാവരും കരങ്ങൾ ഉയർത്തി പറയുന്നു ഹല്ലേലൂയ. വിശുദ്ധ കുർബാനയാകണം പ്രിയപ്പെട്ടവരെ. രക്തബന്ധത്തിന്റെ ഇടങ്ങളിൽ വിശുദ്ധ കുർബാനയാകണം. ബൈബിളില് ഏറ്റവും സങ്കടം നിറഞ്ഞ് നമ്മൾ വായിക്കേണ്ടി വരുന്ന വചനഭാഗമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിന്റെ 13-ാമത്തെ അധ്യായത്തില് അബ്രഹാം 8-ാമത്തെ തിരുവചനത്തിൽ 13:8 അബ്രഹാം ചെന്ന് ലോത്തിനോട് പറയും, ലോത്തെ മോനെ, നമ്മൾ ഒരുപാട് സമ്പത്തുള്ളവരായി വളർന്നു. നമ്മുടെ ഇടയന്മാർ തമ്മിൽ വയലിൽ വെച്ച് കലഹമുണ്ടായി. ഇനി നമുക്കങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് പിരിയാം. അബ്രഹാവും ലോത്തും തമ്മിൽ വേർപിരിയുകയാണ്. അബ്രഹാം നല്ല മനുഷ്യൻ, കാരുണ്യമുള്ളവൻ. അവൻ ലോത്തിനോട് പറഞ്ഞു, നിനക്കിഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞു. കിഴക്കോട്ട് പോകാനാണ് നിനക്കിഷ്ടമെങ്കിൽ നീ കിഴക്കോട്ട് പോവുക, പടിഞ്ഞാറോട്ട് പോകാനാണ് ഇഷ്ടമെങ്കിൽ പടിഞ്ഞാറോട്ട് പോവുക, മിച്ചമുള്ളത് എനിക്ക് മതി. പക്ഷേ അബ്രാഹത്തിൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ട്. അപ്പൻ മരിച്ചുപോയ, സഹോദരൻ മരിച്ചുപോയപ്പോൾ മകനെ കൂടെ കൂട്ടിയ അബ്രാഹത്തിന്റെ മനസ്സിൽ ചിന്തയുണ്ട്, അപ്പൻ മരിച്ചു പോയപ്പോൾ തന്നെ കൂടെ കൂട്ടിയ തൻ്റെ ഈ പിതാവിൻ്റെ സഹോദരനോട് ലോത്തൊരു കാരുണ്യം കാണിക്കുമെന്ന്. പക്ഷേ കണ്ണിൽ ചോരയില്ലാത്ത ലോത്ത് അത് ചെയ്തില്ല. നല്ലത് അവൻ തെരഞ്ഞെടുത്തു, ജലപുഷ്ടിയുള്ളത് അവൻ തെരഞ്ഞെടുത്തു. കൃഷിക്കാർക്കറിയാം വെള്ളമുള്ളതിൻ്റെ പ്രാധാന്യം. വലിയ വരൾച്ചയിലേക്ക് നീങ്ങുമ്പോൾ നമുക്കറിയാം, ആടുമാടുകളുണ്ടെങ്കിൽ, കൃഷികളുണ്ടെങ്കിൽ അവയൊക്കെ നഷ്ടപ്പെടാൻ ഇടയാവും. അബ്രാഹത്തിന് വെള്ളമില്ലാത്ത ഭൂമി കൊടുത്ത് അബ്രാഹത്തെ കബളിപ്പിച്ചു. കർത്താവിൻ്റെ തോട്ടം പോലെയുള്ള സ്ഥലം ലോത്തെടുത്തു. വഞ്ചന. പ്രിയമുള്ളവരെ, വലിയ വഞ്ചന. വഞ്ചന എന്ന് പറയുന്നത് ക്ഷമിക്കാൻ പറ്റാത്ത മേഖലയാണ്. പണം കടം കൊടുത്ത കഥയൊക്കെ ഇന്നലെ ഇവിടെ ഇരുന്ന് നിങ്ങൾ കേട്ട് കാണും. പ്രിയപ്പെട്ടവരെ, വഞ്ചനയുടെ മേഖല. പക്ഷേ അബ്രഹാം ലോത്തിനോട് വൈരാഗ്യം വെച്ച് പുലർത്തിയില്ല. നല്ലതും വലുതുമൊക്കെ തെരഞ്ഞെടുത്തു. ലോത്ത് കൊണ്ടുപോയി. വീതം വെപ്പിന്റെ മേഖലയിൽ നിന്ന് കലഹിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
പ്രിയപ്പെട്ടവരെ, വീതം വെപ്പിന്റെ മേഖലയിൽ കലഹിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. പക്ഷേ അബ്രഹാം ലോത്തിനോട് കലഹിക്കാൻ പോയില്ല, അവൻ ദൈവത്തിലേക്ക് നോക്കി. പ്രിയമുള്ളവരെ, ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ആരെങ്കിലും നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾക്ക് ദൈവം നൽകുമെന്ന് വിശ്വസിച്ച് ആ ദൈവത്തിലേക്ക് കണ്ണുയർത്തുക. ദൈവത്തിൻ്റെ കയ്യിലുള്ളതൊന്നും തീർന്നു പോയിട്ടില്ല, കർത്താവിൻ്റെ കയ്യിലുള്ളതൊന്നും തീർന്നു പോയിട്ടില്ല. അബ്രാഹത്തെ ദൈവം അനുഗ്രഹിച്ചു. അവൻ്റെ ആടുമാടുകളുടെയും ദാസന്മാരുടെയും ബലത്തെക്കുറിച്ച് പിന്നീട് വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദാസന്മാരുടെ എണ്ണം കൃത്യമായി പറയുന്നുണ്ട്. 318 പേർ ഉണ്ടായിരുന്നു അവൻ്റെ വീട്ടിൽ ദാസന്മാരായി വേല ചെയ്തവർ. അപ്പോൾ അത്ര വലിയ ഒരു സമ്പത്തിന്റെ മേഖലയിലേക്ക് ദൈവം അവനെ ഉയർത്തി. എന്നാൽ ലോത്തിന്റെ കഥയോ? ലോത്ത് നശിച്ച ഭൂമിയെ അവകാശമാക്കിയ മനുഷ്യനായി മാറി. കർത്താവിൻ്റെ തോട്ടം പോലെ ഇരുന്ന സ്ഥലം അതാണ് സോദോം ഗൊമോറയായി മാറിയത്. പ്രിയപ്പെട്ടവരെ, കായേനോട് ദൈവം പറഞ്ഞു, മോനെ കായനെ, ഇനി മുതൽ ഭൂമിയിൽ നിനക്ക് ഫലം കിട്ടാതാകും. നിന്റെ കയ്യിൽ നിന്നും നിന്റെ സഹോദരന്റെ രക്തം വീണ മണ്ണിൽ നിന്ന് ഇനി നിനക്ക് അനുഗ്രഹമുണ്ടാവില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ചിന്തിക്കണം ആത്മാർത്ഥമായി. വിശുദ്ധ കുർബാന ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ചിന്തിക്കണം. കൂദാശ ജീവിതം വചന വെളിച്ചത്തിൽ ആഗ്രഹിക്കുന്നവർ ചിന്തിക്കണം. സഹോദരന്റെ രക്തത്തിന്റെ കറ എൻ്റെ കയ്യിലുണ്ടോ? അവന്റെ രക്തം വീണത് എൻ്റെ ജീവിതത്തിലുണ്ടോ? വഞ്ചനയുടെ ഫലമാണോ ഞാൻ അനുഭവിക്കുന്നത്? സമ്പത്ത് വിശുദ്ധമെങ്കിൽ അത് നല്ലത് തന്നെയെന്ന് പ്രഭാഷകന്റെ പുസ്തകം നമ്മളെ ഓർമ്മപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സമ്പത്തിന്റെ മേഖലയിൽ അനീതി പ്രവർത്തിച്ചവർ അനുതപിക്കാൻ വചനം ആവശ്യപ്പെടുകയാണ്. അബ്രാഹത്തോട് അനീതി പ്രവർത്തിച്ച ലോത്തിന്റെ സമ്പാദ്യം മുഴുവൻ സൊദോം ഗൊമോറയായി മാറി. മക്കളുടെ ജീവിതത്തിൽ സ്വർഗരതി, നാട് മുഴുവൻ അശ്ലീലതയുടെ മണം പരക്കുന്ന അനുഭവം, മൊത്തം കത്തി നശിച്ചു, മൊത്തം കത്തി നശിച്ചു, ഒന്നും മിച്ചമില്ലായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അനീതി പ്രവർത്തിച്ച് സ്വന്തമാക്കുന്നതൊന്നും ജീവിതത്തിന് ഉതകുകയില്ല എന്നൊരു തിരിച്ചറിവുണ്ടാവണം. ഇതിനിടയിലൊരു സംഭവമുണ്ട്, അതാണ് നമ്മൾ പ്രധാനമായും ചിന്തിക്കുക. അതിനിടയിൽ നടന്ന സംഭവം ഇതാണ്. ശത്രു സൈന്യം വന്ന് ലോത്തിനെയും കൂട്ടരെയും പിടിച്ചോണ്ടുപോയി. ഒരു ഭൃത്യൻ ഓടി വന്നിട്ട് അബ്രാഹത്തോട് പറഞ്ഞു, നമ്മുടെ സഹോദരനായ ലോത്തിനെ ദാണ്ട് പിടിച്ചോണ്ട് പോയി. അബ്രാഹം ഉടനെ എന്ത് ചെയ്തു? നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ ഇറങ്ങി കൈകൊട്ടി പറഞ്ഞേനെ, എനിക്കിട്ട് പണി തന്നാൽ തിരിച്ച് ദൈവം കൊടുക്കും അല്ലേ? പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ കൂടെ കൂടെയാണെന്ന് പറഞ്ഞേനെ. പക്ഷേ എന്ത് ചെയ്തു? അബ്രാഹം തൻ്റെ വീട്ടിൽ പയറ്റിത്തെളിഞ്ഞ 318 പേരെയും കൂട്ടി രാത്രി മുഴുവൻ യുദ്ധം ചെയ്ത് ദാൻ വരെ അവരെ ഓടിച്ച് ആ പ്രദേശത്ത് തന്നെ അവരെ നാട് കടത്തി ഇവരെ വിമോചിപ്പിച്ച് കടന്നു വരികയാണ്. ഇനി മനസ്സിലാക്കണം, ഇനി വചനത്തിലേക്ക് നമ്മൾ കടന്നു വരണം. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകത്തിന്റെ 14-ാമത്തെ അധ്യായം എത്തി.
അബ്രാഹാം ലോത്തിനെയും കൂട്ടരെയും മോചിപ്പിച്ച് തിരിച്ചു വരുമ്പോൾ മെൽക്കിസെദെക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇതാ മുമ്പിൽ നിൽക്കുകയാ. ബൈബിളില് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 13 അധ്യായങ്ങളിലും കാണാത്ത ഒരു മനുഷ്യൻ മെൽക്കിസെദെക്ക്. അവൻ ആരാണെന്ന് ഹെബ്രായ ലേഖനത്തിൽ പറഞ്ഞു തരും. അവൻ പുരോഹിതനായ ക്രിസ്തുവിൻ്റെ, നിത്യപുരോഹിതനായ ക്രിസ്തുവിൻ്റെ നിഴലാണ്. അവൻ വന്ന് നിൽക്കുകയാണ്. അവൻ്റെ കൈകളിൽ അപ്പവും വീഞ്ഞുമുണ്ട്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണം, അവൻ്റെ കൈകളിൽ അപ്പവും വീഞ്ഞുമുണ്ട്. ബൈബിളില് ആദ്യമായിട്ട് അപ്പവും വീഞ്ഞുമെന്ന വിശുദ്ധ കുർബാനയുടെ പ്രതീകം ഈ മെൽക്കിസെദെക്കിന്റെ കൈകളിലാണ് നമ്മൾ കാണുക. അപ്പവും വീഞ്ഞും കൈകളിൽ പിടിച്ചു വന്ന് നിൽക്കുന്ന മെൽക്കിസെദെക്ക് അബ്രാഹത്തിന് മുമ്പിൽ വിശുദ്ധ കുർബാനയുടെ ഇതൾ വിടർത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുർബാന ആദ്യമായി പ്രതീകങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത് സഹോദരനോട് നിരുപാധികം ക്ഷമിച്ച അബ്രാഹത്തിന്റെ മുമ്പിലാണ്. അബ്രാഹത്തിന്റെ മുമ്പിലാണ് വിശുദ്ധ കുർബാന ഇതൾ വിടർത്തുന്നത്. അതുകൊണ്ട് ഞാൻ പറയും, വിശുദ്ധ കുർബാന സഹോദര വിമോചനത്തിന്റെ കൂദാശയാണ്. നീ എത്ര Convention കൂടിയിട്ടും, നീ എത്ര കുമ്പസാരിച്ചിട്ടും, നീ എത്ര ധ്യാന കേന്ദ്രങ്ങൾ കയറിയിറങ്ങിയിട്ടും നിന്റെ സഹോദരനോട് നിനക്ക് അനീതിയാണ് നീ പ്രവർത്തിക്കുന്നതെങ്കിൽ കുർബാന അഭിഷേകമാകില്ല, കുർബാന കൃപയാകില്ല. കുർബാന കൃപയാകണോ? കുർബാന ഒരു അഭിഷേകമാകണോ? അനുഗ്രഹമാകണോ? അന്നാ പെസഹായുടെ രണ്ടാം ഭാഗം ജീവിക്കണം, അനുരഞ്ജിതരായി തീരണം. പ്രിയപ്പെട്ടവരെ, അനുരഞ്ജിതരായി തീർന്നിടാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23, 24 വചനങ്ങൾ. ബലിവേദിയിലേക്ക് പോകുമ്പോൾ ബലിവസ്തുക്കൾ സ്വീകാര്യമാകണമെങ്കിൽ രമ്യപ്പെടണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. കരങ്ങളുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന രക്തബന്ധങ്ങളിൽ നമ്മൾ ജീവിക്കണം, കരുണ കാണിക്കണം. അബ്രാഹാം നിരുപാധികം ക്ഷമിച്ച് കരുണ കാണിച്ചപ്പോൾ ദിവ്യകാരുണ്യം അവന്റെ മുമ്പിൽ തെളിഞ്ഞു. കരുണ കാണിക്കാത്തവന്റെ മുമ്പിൽ ദിവ്യകാരുണ്യത്തിന്റെ വാതിലുകൾ അടയ്ക്കപ്പെടും. വിശുദ്ധ കുർബാന അഭിഷേകമാകുന്നത് സഹോദരങ്ങളോട് കരുണ കാണിക്കുന്നിടത്താണ്. ഇന്നലെ നമ്മൾ രണ്ട് കഥകൾ കേട്ടു പഴയ നിയമത്തിൽ നിന്ന്, യാക്കോബിന്റെയും ഏസാവിന്റെയും കഥ. അഭിമന്യ പിതാവ് പറഞ്ഞവസാനിപ്പിച്ചിടത്ത് രണ്ട് സെന്റൻസുകൾ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അഭിമന്യ പിതാവ് പറഞ്ഞു, ഏസാവ് ഒരുപാട് കാരുണ്യം കാണിച്ചു യാക്കോബിനോട്. ദൈവത്തിന്റെ കരുണയുടെ മുഖം യാക്കോബ് ഏസാവിൽ കണ്ടു. 33-ാം അധ്യായം 10-ാം തിരുവചനം പറയുകയാണ്, അങ്ങ് ഈ വസ്തുക്കൾ സ്വീകരിക്കണം, കാരണം ദൈവത്തിന്റെ മുഖം കണ്ടാൽ എന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. പ്രിയപ്പെട്ടവരെ, ഏസാവ് ഈ സമ്മാനങ്ങൾ സ്വീകരിക്കുന്ന രംഗം ആ വചനത്തിന്റെ അവസാനമുണ്ട്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് കാഴ്ചയർപ്പണമാണ്.
അൾത്താരയിലേക്ക് സംഭവിക്കപ്പെടുന്ന അപ്പവും വീഞ്ഞും കാഴ്ചയർപ്പിക്കുകയാ. നിന്റെ കാഴ്ചയർപ്പണം ദൈവത്തിന്റെ മുമ്പിൽ സ്വീകാര്യമാകണോ? നീ അനുരഞ്ജനപ്പെടണം. രണ്ടാമത് കേട്ടത് ജോസഫിന്റെ കഥയാണ്. ജോസഫ് സഹോദരന്മാർക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചു, മുഖം കഴുകി പുറത്തു വന്നു. 43-ാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം 43-ാം അധ്യായം 27 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുകയാ. ജോസഫ് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് അവരോട് പറഞ്ഞു, നമുക്കിനി ഭക്ഷണത്തിനിരിക്കാം. സഹോദരങ്ങളോട് നിരുപാധികം ക്ഷമിച്ച ജോസഫ് പഴയ നിയമത്തിന്റെ ഗോത്രത്തലവന്മാരെ ഒരുമിച്ചിരുത്തി ഒരു യൂക്കറിസ്റ്റിക് ടേബിൾ പ്രിയമുള്ളവരെ കാണിച്ചു തരികയാണ്. ദിവ്യകാരുണ്യത്തിന്റെ മേശ കാണിച്ചു തരികയാ. ഞാൻ ഇനിമേൽ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞ് ഭിക്ഷ യാചിച്ച് വന്നവരെ, ആഹാരം യാചിച്ച് വന്നവരെ കൂട്ടത്തിലിരുത്തി ഭക്ഷണം വിളമ്പുമ്പോൾ ഈശോ പറഞ്ഞു അന്ത്യത്താഴ മേശയിൽ, ഞാൻ ഇനിമേൽ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല, നിങ്ങൾ സ്നേഹിതരാണ്. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം, ജോസഫ്, പൂർവ്വപിതാവായ ജോസഫ് വിശുദ്ധ കുർബാനയുടെ മേശ സജ്ജീകരിക്കുകയാണ്. കൂട്ടത്തിലുള്ള വഞ്ചിച്ചവരെ, തള്ളിപ്പറഞ്ഞവരെ, ഒറ്റിക്കൊടുത്തവരെ, പൊട്ടക്കിണറ്റിലിട്ടവരെ, തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ കുറവുകളോടുകൂടി സ്നേഹിച്ചുകൊണ്ട് കുർബാനയാകാൻ ശ്രമിക്കുകയാ. എന്നിട്ട് ജോസഫ് എന്ത് ചെയ്തു? തൻ്റെ പാത്രത്തിലെ ഭക്ഷണം എടുത്തും ഓരോ വ്യക്തിയുടെയും പാത്രത്തിൽ കൊണ്ടുപോയി കൊടുത്തു. തൻ്റെ ആഹാരം പങ്കിട്ട് നൽകുന്ന ജോസഫ്, നിരുപാധികം ക്ഷമിച്ചവന് വിശുദ്ധ കുർബാനയുടെ അനുഭവമുണ്ട്. നിരുപാധികം ക്ഷമിച്ചവന് വിശുദ്ധ കുർബാനയുടെ അനുഭവമുണ്ട്. ക്ഷമിക്കാത്തവന് കുർബാനയുടെ പങ്കുവയ്പ്പിന്റെ അനുഭവമില്ല, കുർബാനയുടെ അഭിഷേകവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൂദാശ ജീവിക്കണം, വചനാധിഷ്ഠിതമായി ജീവിക്കണം. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ വചന ശുശ്രൂഷ ഞാൻ ഈ മണിക്കൂർ അവസാനിപ്പിക്കുകയാണ്. കുർബാന സ്നേഹബന്ധത്തിൻ്റെ ഇടത്തിലേക്ക് കൊണ്ടുവരണം. ദാമ്പത്യ ബന്ധത്തിലേക്ക് കുർബാന കൊണ്ടുവരണം. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കുർബാന കുടുംബ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം പ്രിയപ്പെട്ടവരെ. ദാമ്പത്യ ബന്ധം അത് സ്നേഹബന്ധമാണ്, രക്തബന്ധമല്ല. റൂത്തിന്റെ പുസ്തകം 2-ാമത്തെ അധ്യായത്തിലെ കഥയുണ്ട്. റൂത്ത് അമ്മായിമ്മയുടെ കൂട്ടത്തിൽ ഇറങ്ങിപ്പോന്നതാ. വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ട് ഇല്ല, അമ്മായിമ്മ മരിച്ചാലേ ഞാൻ വേർപിരിയുകയുള്ളൂ എന്ന് പറഞ്ഞ് വിധവയായ റൂത്ത് അമ്മായിമ്മയായ നവോമിയുടെ കൂട്ടത്തിൽ ഇറങ്ങിപ്പോന്നു. ജീവിക്കാൻ മാർഗമൊന്നും ഇല്ലാതായപ്പോൾ അമ്മായിമ്മയുടെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ടും ആരും ജോലിക്ക് വിളിക്കുന്നില്ല. റൂത്ത് പറഞ്ഞു, നമുക്ക് കാലാ പെറുക്കാൻ പോകാം. അമ്മയ്ക്ക് പ്രായമായതുകൊണ്ട് അമ്മ വരണ്ട, ഞാൻ പോയിക്കൊള്ളാം. ഒരു ദിവസം രാവിലെ കാലാ പെറുക്കാൻ വേണ്ടിയിട്ട് റൂത്ത് പോകാൻ അണിഞ്ഞൊരുങ്ങുമ്പോൾ അമ്മായിമ്മ പറഞ്ഞു, മോളെ നീ സുന്ദരിയാണ്, ചെറുപ്രായമാണ്, പരിചയമില്ലാത്ത ഇടത്ത് ഒറ്റയ്ക്ക് പോകണ്ട, അതുകൊണ്ട് നമ്മുടെ അകന്ന ബന്ധുവായ ബോവാസിൻ്റെ വയലിൽ നീ കാലാപെറുക്കിയാൽ മതി. അവൻ ഒരുപാട് വയലുകളുണ്ട്, അവൻ്റെ വയലിൽ നീ കാലാപെറുക്കാൻ പോയാൽ മതി. അങ്ങനെ റൂത്ത് ബോവാസിൻ്റെ വയലിൽ കാലാപെറുക്കാൻ ചെന്നു നിന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റൂത്ത് ബോവാസിൻ്റെ വയലിൽ കാലാപെറുക്കാൻ ചെല്ലുമ്പോൾ ബോവാസ് ജോലിക്കാരെയൊക്കെ സന്ദർശിക്കാൻ വന്ന കൂട്ടത്തിൽ ഇവളെ കണ്ടുമുട്ടി. അവളോട് ബോവാസിന് അനുരാഗമുണ്ടാവുകയാണ്, പ്രണയം തോന്നുകയാണ്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രണയമായി, റൂത്തിനോട് സ്നേഹമായി, ഇഷ്ടമായി, പ്രണയമായി. പ്രിയപ്പെട്ടവരെ, ചപലതയുടെ പ്രണയമല്ല, ഗൗരവമുള്ള പ്രണയം. ഇന്നത്തെ കാലത്ത് ചാപല്യത്തിൻ്റെ പ്രണയമുണ്ട്. പിള്ളേർ അതിനൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്, തേപ്പുകാരുടെ പരിപാടി. ഇന്ന് പിള്ളേരോട് സംസാരിക്കുമ്പോൾ അവർ പറയും, പ്രണയിച്ച് വഞ്ചിച്ച് പോയതിൻ്റെ കഥ പറയുമ്പോൾ അവർ പറയും പലതും തേപ്പ് കഥകളാണച്ച എന്ന് പറയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രണയിക്കുകയും ആ പ്രണയത്തിൻ്റെ മേഖലകളിൽ ചാബല്യമുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയല്ല ബോവാസിന് റൂത്തിനോടുള്ള പ്രണയം. യഥാർത്ഥമായ പ്രണയമാണ്. അത് പ്രദർശിപ്പിക്കപ്പെടുന്ന വഴികൾ പിന്നീട് നമ്മൾ കാണുകയാ. ബോവാസ് റൂത്തിനോട് പറയും, ഭൃത്യൻ വഴി പറയും, നമ്മുടെ ജോലിക്കാരുടെ ഭക്ഷണം അല്പം നീ കഴിച്ചുകൊള്ളുക. പ്രഭാത ഭക്ഷണം കഴിക്കുവാൻ റൂത്തിനെ ക്ഷണിക്കുകയാണ്. റൂത്ത് വയലിൽ വെച്ച് ജോലിക്കാരുടെ ഭക്ഷണം അല്പം എടുത്ത് കഴിക്കും. പിന്നീട് ഒരിക്കൽ കൂടി അവളെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയാ. ബോവാസ് പറഞ്ഞു, വെയിലത്ത് പാടത്തിരുന്ന് നീ കഴിക്കണ്ട, നീ എൻ്റെ കൂടെ വാ, ഈ കൂടാരത്തിലിരുന്ന് നമുക്ക് കഴിക്കാം. അങ്ങനെ മേശയ്ക്കപ്പുറവും ഇപ്പുറവും ഇരുന്ന് ബോവാസ് റൂത്തിന് ഭക്ഷണം വിളമ്പുകയാ. ഇങ്ങനെയാണ് വചനത്തിൽ നമ്മൾ കാണുക. 2-ാമത്തെ അധ്യായം 14 മുതലുള്ള വചനങ്ങൾ നമ്മൾ കാണും. ബോവാസ് അപ്പമെടുത്ത് വീഞ്ഞിൽ മുക്കി റൂത്തിന് കൊടുത്തു. അപ്പമെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, വീഞ്ഞിൽ മുക്കി കഴിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പമെടുത്ത് വീഞ്ഞിൽ മുക്കി കഴിക്കാൻ കൊടുത്തു. റൂത്ത് കണ്ണു നിറഞ്ഞ ബോവാസിനോടൊരു ചോദ്യം, എന്നോട് ഇത്രയും കാരുണ്യം കാണിക്കാൻ എനിക്കെന്ത് യോഗ്യതയാണുള്ളത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബോവാസ് റൂത്തിനോട് കാണിക്കുന്നതൊക്കെ പ്രണയമാണ്. പക്ഷേ റൂത്ത് അതിനിട്ടിരിക്കുന്ന പേര് കാരുണ്യമെന്നാണ്. പ്രണയമെന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ടുള്ളതല്ല എന്ന് തിരിച്ചറിയണം. കുടുംബജീവിതത്തിലെ അന്തരീക്ഷങ്ങളിൽ നിന്ന് സ്നേഹത്തിന് കുറവുണ്ട് എന്ന് പരാതിപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഉത്തമഗീത പുസ്തകത്തിന്റെ 2-ാം അധ്യായം 1-ഉം 2 വചനങ്ങളിൽ പറയും, ഒരു ഭാര്യ ഭർത്താവിനോട് എന്ത് പറയണം? ഭാര്യ ഭർത്താവിനോട് എന്ത് പറയണം? അങ്ങ് വനവൃക്ഷങ്ങൾക്കിടയിലെ ആപ്പിൾ മരം പോലെയാണ്. ഭാര്യ ജീവിതത്തിൻ്റെ സഖിയായി കൂടെ കിട്ടിയവൾ, അവളെ നോക്കിയിട്ട് ഭർത്താവ് ഇങ്ങനെ പറയണം, നീ മുൾച്ചെടികൾക്കിടയിലെ ലില്ലി പുഷ്പം പോലെയാണ്. പ്രിയമുള്ളവരെ, വാക്കുകൾ കൊണ്ടുള്ള പ്രണയം നല്ല രസമുണ്ട് കേൾക്കാനല്ലേ? ജീവിതത്തിൻ്റെ തിരക്കിൽ ഒരപ്പൻ ജോലി ചെയ്ത് മടുത്തു കയറി വരുമ്പോൾ അപ്പനോട് അമ്മ എന്ന് പറയുകയാണ്, അങ്ങ് വനവൃക്ഷങ്ങൾക്കിടയിലെ ആപ്പിൾ മരമാണ്. പിന്നെ എന്തായിരിക്കും അവിടെ പറയാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. മടുത്ത് കയറി വരുന്ന ചേട്ടനോട് നിങ്ങൾ ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കി എന്തായിരിക്കുമെന്ന്.
കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് രാവിലെ ചോറും കറിയുമൊക്കെ റെഡിയാക്കുന്ന തിരക്ക് നിൽക്കുന്ന അമ്മയോട് ചെന്ന് ചേട്ടൻ ചെന്ന് പറയുകയാണ്, ഭർത്താവ് പറയുകയാണ്, നീ മുൾച്ചെടികൾക്കിടയിലെ ലില്ലി പുഷ്പമാണ്, അടുത്തെങ്ങും ചെരവയില്ല എന്ന് ഉറപ്പ് വരുത്തണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം വാക്കുകൾ കൊണ്ട് പ്രണയത്തിനൊക്കെ അതിൻ്റേതായ പരിമിതിയുണ്ട്. ഒരുപക്ഷെ കൗമാര കാലഘട്ടത്തിൻ്റെ വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിലൊക്കെ ഒരുപക്ഷെ അത് നടന്നെന്നിരിക്കാം. പക്ഷേ മുൻപോട്ട് പോകുമ്പോൾ അത് സാധ്യമാവുകയില്ല. കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊരു TV show കാണുകയുണ്ടായി. അതിൽ ഗസ്റ്റായിട്ട് വന്നിരുന്നത് ഒരു പരസ്യ ചിത്ര സംവിധായകനാണ്. അദ്ദേഹത്തോട് ആങ്കർ ചോദിക്കുന്നുണ്ട്, ആ ലേഖിക ചോദിക്കുകയാണ്, പരസ്യ ചിത്രങ്ങൾ ഇനി ഏത് തരത്തിലുള്ളത് നിർമ്മിക്കണമെന്നാണ് അങ്ങയുടെ ആഗ്രഹം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രയും നാൾ ഞാൻ ഗവൺമെൻറ്റിന് വേണ്ടിയൊക്കെ ഒരുപാട് പരസ്യ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വെള്ളം കുറച്ചുപയോഗിക്കണം, കറണ്ട് ഇലക്ട്രിസിറ്റി കുറച്ചുപയോഗിക്കണം, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, ഇങ്ങനെയൊക്കെ തുടങ്ങുന്ന പൊതുവിഷയങ്ങൾ അർപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ട് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ പരസ്യ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി എനിക്കൊരാഗ്രഹമുള്ളത് കുടുംബങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്ന് ബോധവൽക്കരിക്കുന്ന പരസ്യചിത്രം ചെയ്യുവാനാണ്. കുടുംബങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കുടുംബങ്ങളിലുള്ളവർ ആരംഭിക്കണം, മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്ന് തുടങ്ങുന്ന എന്ന് ബോധവൽക്കരിക്കുന്ന പരസ്യചിത്രങ്ങൾ ചെയ്യാനാണ്. അതിന് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. സിംഗപ്പൂർ ഗവൺമെൻറ് ഒരു പരസ്യമിറക്കി. പരസ്യം എങ്ങനെയാണ്? ഡേവിഡ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചു, ചെറുപ്പക്കാരനാണ്, ഭാര്യയും രണ്ട് പിള്ളാരും. അവൻ്റെ മരണശേഷം 41-ാം ചരമദിനത്തിൽ അവൻ്റെ വീട്ടുകാരും കൂട്ടുകാരും എല്ലാം ഒന്നിച്ചു കൂടിയിരിക്കുന്നു. എല്ലാവരും അവനെക്കുറിച്ച്, ഡേവിഡിനെ കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു. അവസാനം എല്ലാവരും പറഞ്ഞു തീർന്നപ്പോൾ ഭാര്യ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. അവൾ പറഞ്ഞു, അത് ഞങ്ങളുടെ കിടക്കയിൽ സംഭവിച്ചതാണ്, ഞങ്ങളുടെ ബെഡ്റൂമിൽ ഞങ്ങളുടെ കിടക്കയിൽ സംഭവിച്ച കാര്യമാണ്. എല്ലാവർക്കും ആകാംക്ഷയായി ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കാതു കൂർപ്പിച്ചിരുന്നു. അവൾ പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ച് വന്ന നാൾ തൊട്ട് ഈ മനുഷ്യൻ ഭയങ്കര കൂർക്കം വലിയായിരുന്നു കിടന്നുറങ്ങുമ്പോൾ. പ്രിയമുള്ളവരെ, ഭയങ്കര കൂർക്കം വലി, എനിക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. പലതവണ ഞാൻ ഇയാളെ കൊട്ടി വിളിച്ചു, പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ വീണ്ടും കൂർക്കം വലി തുടങ്ങും. അവസാനം ഞാൻ ചിലപ്പോൾ ഈ ശബ്ദം കേൾക്കാതിരിക്കാൻ തലയണ എടുത്ത് ഇയാളുടെ മണ്ടை വെക്കുക വരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം ഇയാൾക്ക് ക്യാൻസർ രോഗം വന്നു. ഇയാൾ മരണശയ്യയിലായിരിക്കുന്ന ദിവസങ്ങളിൽ, രാത്രികളിൽ ഇയാൾക്ക് ജീവനുണ്ടോ എന്നറിയാൻ, ഡേവിഡിന് ജീവനുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഒറ്റ മാർഗമേ അവശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇടയ്ക്ക് കാതു കൂർപ്പിക്കും ഉണരുമ്പോൾ എൻ്റെ ചേട്ടൻ കൂർക്കം വലിക്കുന്നുണ്ടോ എന്നറിയാൻ. പ്രിയപ്പെട്ടവരെ, ആ ഒരു ചെറിയ നേർത്ത ശബ്ദത്തിൽ നിന്ന് ജീവനോടെ എൻ്റെ കെട്ടിയവനുണ്ട് എന്ന്, എൻ്റെ ഭർത്താവുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എന്ന് പറയുകയാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, കുറവുകളെന്ന് പറയുന്ന മേഖലകളെക്കുറിച്ച് ഒരുപാട് അസ്വസ്ഥപ്പെടുന്ന കുടുംബാന്തരീക്ഷങ്ങളുണ്ട്. പക്ഷേ കുർബാന പഠിപ്പിക്കുന്ന പാഠം കുറവുകളോടുകൂടി സ്നേഹിക്കുക എന്നുള്ളതാണ്. കുറവുകളൊക്കെ നന്മയിലേക്കുള്ള വഴിയാക്കി മാറ്റാൻ കുർബാന നിന്നെ പഠിപ്പിക്കുന്നു. തള്ളിപ്പറഞ്ഞവനും ഒറ്റിക്കൊടുത്തവനും ഒരേ അപ്പത്തിൽ നിന്ന് പങ്കുവെച്ച് നൽകിയ, ചങ്കോട് ചേർന്ന് കിടന്ന യോഹന്നാന് കൊടുത്ത അതേ അപ്പത്തിൽ നിന്ന് പങ്കുവെച്ച് നൽകിയ വിശുദ്ധ കുർബാനയുടെ അനുഭവം നിന്നെ പഠിപ്പിക്കുകയാ. തള്ളിപ്പറയുന്നവരുണ്ടാകാം, ഒറ്റിക്കൊടുക്കുന്നവരുണ്ടാകാം, ദാമ്പത്യ ബന്ധത്തിന്റെ മേഖലകളിൽ വഞ്ചനയുടെ അനുഭവങ്ങൾ ഉണ്ടാകാം. കുറവുകളോടുകൂടി സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, കുറവുകളോടുകൂടി സ്നേഹിക്കുക. കുറവുകളോടുകൂടി സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊറ്റ വാക്കേ ഉള്ളൂ, കാരുണ്യം കാണിക്കുക. നീ അപ്പം എടുത്ത് വീഞ്ഞിൽ മുക്കി നീ കൊടുക്കുക, കുർബാന കൊടുക്കുക. നീ ഒരു കുർബാനയായി മാറുക. നിന്റെ പ്രണയം നിന്റെ കാരുണ്യമാണ്. വാർദ്ധക്യത്തിലെത്തിയവർക്കും പ്രണയിക്കാൻ കഴിയും കുടുംബജീവിതത്തിൽ. കുർബാനയായി ജീവിച്ചുകൊണ്ട്, കാരുണ്യം കൊടുത്തുകൊണ്ട്, ദിവ്യകാരുണ്യമായി മാറിക്കൊണ്ട്. പ്രിയമുള്ളവരെ, കുർബാന ജീവിക്കാനുള്ളതാണ്, കുർബാന ജീവിക്കാനുള്ളതാണ്, കുർബാന ജീവിക്കാനുള്ളതാണ്.